പൊന്നാനി ഏവി ഹയർ സെക്കൻഡറി സ്കൂളിൽ പലഹാര പെരുമ എന്ന പേരിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. ട്വീൻസ് ക്ലബിന്റെ ഭാഗമായി നടന്ന ഭക്ഷ്യമേള സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായാണ് സംഘടിപ്പിച്ചത്. 200-ഓളം കുട്ടികൾ പങ്കെടുത്ത മേളയിൽ പൊന്നാനിയിലെ തനത് പലഹാരങ്ങളാണ് പ്രദർശിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്ക് പൊന്നാനിയിലെ വൈവിധ്യമാർന്ന പലഹാരങ്ങൾ രുചിച്ചും കണ്ടും അറിയുന്നതിനുള്ള അവസരമാണ് മേള ഒരുക്കിയത്. ഭക്ഷ്യമേളയുടെ ഉദ്ഘാടനം സ്കൂൾ ഹെഡ്മാസ്റ്റർ ടി.എ. ഡേവിഡ് നിർവഹിച്ചു.
നമ്മുടെ എവി സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികള് അഡോളസൻസ് ഡേയോട് ബന്ധപ്പെട്ടിട്ട് ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തിയിരിക്കുകയാണ്. എല്ലാ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികളും അത് സജീവമായിട്ട് പങ്കെടുത്തു. പൊന്നാനിയുടെ പ്രത്യേക പ്രത്യേക വിഭവങ്ങള് എല്ലാ കുട്ടികളും കൊണ്ട് സജ്ജമാക്കി. എല്ലാ ഒൻപതാം ക്ലാസ്സിലെ കുട്ടികളും അതിൽ വളരെ ആക്റ്റീവായിട്ട് പങ്കെടുത്തു. അതുപോലെ തന്നെ അവർക്ക് ഈ വിഭവങ്ങൾ പരസ്പരം പരിചയപ്പെടാനും ഒമ്പതാം ക്ലാസ് എല്ലാ കുട്ടികളെ കൊണ്ട് അത് കാണിക്കാനൊക്കെ സാധിച്ചു. അതൊരു ഗംഭീര വിജയമായിട്ട് തോന്നി. ഒപ്പം തന്നെ കുട്ടികൾക്ക് അവരുടെ ഈ കൗമാരപ്രായത്തിലെ അവരുടെ ആ വിക്രസുകള്, അതുപോലെ തന്നെ അവരുടെ കഴിവുകളെ പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചു.
ലീമോൾ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അധ്യാപകരായ സ്വപ്ന, പ്രശാന്ത്, വികാസ് എന്നിവർ പങ്കെടുത്തു.
പദാർത്ഥങ്ങളുടെ എണ്ണം നമ്മളെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ളതായിരുന്നു. പിന്നെ പിന്നിലെ കുട്ടികളൊപ്പം രക്ഷിതാക്കളുണ്ടാവും, അവർക്ക് അതിന് വലിയൊരു ക്രെഡിറ്റ് ഉണ്ട്. അതേപോലെ തന്നെ പിന്നിൽ പങ്കെടുത്ത മറ്റ് അധ്യാപകർ, ക്ലാസ് ടീച്ചർമാർ, എല്ലാവർക്കും ഇതൊക്കെ ഒരുമിച്ചുള്ള കൂട്ടായ്മയുടെ പ്രവർത്തനമാണ് ഇത്രയൊരു വിജയകരമായ രീതിയിലൊരു പ്രവർത്തനം അവസാനിപ്പിക്കാൻ കഴിയുന്നത്. ഇതിന്റെ റിസൾട്ട് ഇവിടെ ഞാൻ പറയുകയാണ്. ഒമ്പതാം ക്ലാസ്സുകൾക്ക് മാത്രമായിട്ടാണ് ഈ മത്സരം നടത്തിയിട്ടുള്ളത്. അപ്പൊ അതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത് 9M എന്ന് പറയുന്ന ക്ലാസ്സാണ് ഒന്നാം സ്ഥാനം വന്നുള്ളത്. ഇത് സെക്കൻഡ് 9I, third 9A. ഈ ക്ലാസ്സുകൾക്കാണ് ഈ ഒരു മത്സരത്തിൽ സാങ്കേതികമായി സ്ഥാനം കൊടുക്കേണ്ടതുകൊണ്ട് മാത്രം കൊടുക്കുന്നത്. ബാക്കി എല്ലാ ക്ലാസ്സുകളും ഇതേപോലെ തന്നെ വളരെയധികം ശക്തമായ മത്സരം തന്നെയാണ് കാഴ്ചവെച്ചുള്ളതെന്നാണ് ഇതുമായി വെച്ച് പറയാനുള്ളത്.
തുടർന്ന് കുട്ടികൾക്കായി പ്രശസ്ത ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് സാബിറയുടെ നേതൃത്വത്തിൽ അഡോളസന്റ് ക്ലാസും നടന്നു.